അടുത്ത വർഷം മലയാള സിനിമാ ലോകം ഏറ്റവും കൂടുതൽ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന അരങ്ങേറ്റം മോഹൻലാലിന്റെ മകൻ പ്രണവ് മോഹൻലാലിൻ്റേതായിരിക്കും. ജിത്തു ജോസഫിന്റെ ചിത്രത്തിലൂടെയാണ് പ്രണവ് നായകനായി അരങ്ങേറ്റം കുറിക്കുന്നത്. മാധ്യമങ്ങളിൽ നിന്നും അകലം പാലിച്ച് നടക്കുന്ന പ്രണവിന്റെ സിനിമാ പ്രവേശനത്തിനുള്ള തയ്യാറെടുപ്പുകളെക്കുറിച്ച് മോഹൻലാൽ തന്നെ മനസ്സ് തുറക്കുകയാണ്. തന്റെ അരങ്ങേറ്റം പ്രേക്ഷകരെ നിരാശപ്പെടുത്തുന്നതായിരിക്കരുതെന്ന് കരുതുന്ന പ്രണവ് അതിനായുള്ള കഠിന പ്രയത്നത്തിലാണെന്നാണ് മോഹൻലാൽ പറയുന്നത്. സിനിമയ്ക്കായി parkour പരിശീലനം നടത്തുകയാണ് പ്രണവ്. ചിത്രത്തെക്കുറിച്ച് വളരെ ത്രില്ലിലാണ് പ്രണവെന്നും ടൈംസ് ഓഫ് ഇന്ത്യക്ക് നൽകിയ അഭിമുഖത്തിൽ മോഹൻലാൽ പറയുന്നു. അക്രോബാറ്റിക് സ്വഭാവമുള്ള ശാരീരിക അഭ്യാസമാണ് parkour. ഓടിയും ചാടിയും വലിയ കെട്ടിടങ്ങളിൽ പിടിച്ചു കയറിയുമൊക്കെ മുന്നിലുള്ള തടസ്സങ്ങളെ തരണം ചെയ്യുന്ന സാഹസികതയും വേഗതയും ഒപ്പം ശാരീരിക ക്ഷമതയും ഏറെ വേണ്ട വ്യായാമമാണ് parkour. ഹോളിവുഡ് ചിത്രങ്ങളായ District 13, Casino Royale, Bourne Ultimatum, Prince of Persia തുടങ്ങിയവയിൽ ഇത്തരം രംഗങ്ങളുണ്ട്. Gymnastics, sky diving, rock climbing തുടങ്ങിയവയിൽ നല്ല പ്രാവീണ്യമുള്ളതിനാൽ പ്രണവിന് parkour എളുപ്പമായിരിക്കുമെന്നും മോഹൻലാൽ അഭിപ്രായപ്പെടുന്നു. തന്റെ കഴിവുകൾ യോജിക്കുന്നതിനാലാകാം പ്രണവ് ജിത്തുവിന്റെ ചിത്രം തിരഞ്ഞെടുത്തതെന്നും കരുതുന്നുവെന്നും മോഹൻലാൽ വ്യക്തമാക്കി. പ്രണവിന് തമിഴ്, ഹിന്ദി ചിത്രങ്ങളിൽ നിന്നും ഓഫറുകൾ ലഭിച്ചിരുന്നുവെങ്കിലും ജിത്തുവുമായുള്ള ബന്ധം കണക്കിലെടുക്കുകയായിരുന്നു. രണ്ട് ചിത്രങ്ങളിൽ ജിത്തുവിന്റെ അസിസ്റ്റന്റായി പ്രവർത്തിച്ചതിന്റെ ബന്ധമാണ് തീരുമാനത്തിന് പിന്നിലെന്ന് മോഹൻലാൽ പറയുന്നു. നടൻ എന്ന നിലയിൽ പ്രണവിന് വെല്ലുവിളിയായിരിക്കും ചിത്രത്തിലെ വേഷമെന്നും മോഹൻലാൽ അഭിപ്രായപ്പെട്ടു. സൂപ്പർ സ്റ്റാറിന്റെ മകൻ എന്നതിന്റെ സമ്മർദ്ദം പ്രണവിനുണ്ടോ എന്ന ചോദ്യത്തിന് മോഹൻലാലിന്റെ മകനായതുകൊണ്ട് മാത്രം അഭിനയിക്കാൻ അറിയാം എന്നില്ല. പ്രണവിന്റെ പ്രായത്തിൽ താൻ രാജാവിന്റെ മകനിൽ അഭിനയിച്ചു കഴിഞ്ഞിരുന്നുവെന്നും കഴിവ് തെളിയിക്കാൻ പ്രണവിനുള്ള അവസരമായിരിക്കും ഇതെന്നും മോഹൻലാൽ പറയുകയുണ്ടായി.